നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് പയ്യന്നൂർ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് സരിൻ ശശിയാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ്. പയ്യന്നൂരിന്റെ വികസന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് അഡ്വക്കേറ്റ് സരിൻ ശശി ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. നമുക്ക് ചോദിച്ചറിയാം എങ്ങനെയാണ് പയ്യന്നൂരിന്റെ വികസന കാഴ്ചപ്പാടുകൾ എന്നൊക്കെ. അഡ്വക്കേറ്റ് സരിൻ ശശി, നമസ്കാരം. പയ്യന്നൂരിന്റെ വികസന കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്?
പയ്യന്നൂർ നഗരസഭയുടെ വികസന കാഴ്ചപ്പാടുകൾ മുൻനിർത്തിയിട്ടാണ് ഈ തിരഞ്ഞെടുപ്പിൽ LDF മത്സരിക്കുകയും അതിനുശേഷമാണ് നല്ല ഭൂരിപക്ഷത്തിൽ LDFന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരികയും ചെയ്തിട്ടുള്ളത്. പയ്യന്നൂർ ഉത്തര മലബാറിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ്. ആ നിലയിൽ പയ്യന്നൂരിന്റെ പ്രശസ്തി അടയാളപ്പെടുത്തുന്ന വിധം പയ്യന്നൂരിനെ മാറ്റിത്തീർക്കുക എന്നതാണ് പുതിയ നഗരസഭ എന്ന നിലയിൽ ഞങ്ങൾ കാര്യങ്ങൾ നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ ഗ്രാമങ്ങളും നഗരങ്ങളും എന്നതുപോലെ പയ്യന്നൂരിലും മുനിസിപ്പാലിറ്റിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട്, മുനിസിപ്പാലിറ്റികൾക്ക് ഉള്ള പരിധിയിൽ നിന്നുകൊണ്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിലേക്കുള്ളൊരു മാറ്റം പയ്യന്നൂരിൽ വരുത്തണമെന്നാണ് കാണുന്നത്. അത് സൗന്ദര്യവൽക്കരണത്തിന്റെ ഒരു ഭാഗമുണ്ട്. അതോടൊപ്പം പയ്യന്നൂരിന്റെ പഴയ പുതിയ ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള വികസന സ്വപ്നങ്ങളുണ്ട്. തുടങ്ങിയ കാര്യങ്ങളെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ ആവശ്യമായ നിലയിൽ, അതോടൊപ്പം ഏറ്റവും താഴേക്കിടയിൽ ജീവിക്കുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ പറ്റുന്ന നിലയിൽ, കുട്ടികളുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മുന്നേറ്റമുണ്ടാക്കി പയ്യന്നൂരിനെ ഒരു പ്രധാനപ്പെട്ട നഗരമാക്കി മാറ്റുക എന്ന കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ഈ ഭരണസമിതി പ്രവർത്തനം സംഘടിപ്പിക്കുന്നത്.
ഓക്കെ, പയ്യന്നൂരിലെ ഈ ഒരു നഗര വികസനം യാഥാർത്ഥ്യമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഗതാഗത കുരുക്ക്. അപ്പോൾ ആ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ നമ്മുടെ നഗരസഭയുടെ ഭാഗത്തുനിന്ന് സ്വീകരിച്ചിട്ടുണ്ട്?
ഗതാഗത കുരുക്ക് നീക്കാനുള്ള പരിഹാരം എന്ന് പറയുന്നത് അത് നമുക്ക് ഒരു വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ വേണ്ടി പറ്റുന്നതല്ല പയ്യന്നൂരിന്റെ ഗതാഗത കുരുക്ക് എന്ന് പറയുന്നത്. പയ്യന്നൂർ നേരത്തെ തന്നെ ഡിസൈൻ ചെയ്യപ്പെട്ടൊരു പഴയ പട്ടണമാണ്. അപ്പോൾ അതിന്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പയ്യന്നൂർ പട്ടണത്തിനകത്തുണ്ട്. അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വാഹനപ്പെരുപ്പം എന്നത് പയ്യന്നൂരിന്റെ വാഹന ഗതാഗതത്തെ പ്രതികൂലമായി ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാത പ്രവർത്തനം പൂർത്തിയാകുന്നതോടുകൂടി കുറേയേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ഇപ്പോൾ ദേശീയപാതയിലൂടെ ഉള്ള വാഹനങ്ങളുടെ വരവും പോക്കും പയ്യന്നൂർ ടൗണിലേക്കുള്ള എൻട്രിയാണ് രണ്ട് വശം എന്ന് പറയുന്നത്. അത് പ്രധാനമായിട്ടും പയ്യന്നൂരിലെ ട്രാഫിക് ബ്ലോക്കിനൊരു കാരണമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ദേശീയപാത നിർദ്ദിഷ്ട പാതയിലൂടെ കടന്നു പോകുമ്പോൾ കുറേയേറെ പ്രശ്നങ്ങൾ അതുവഴി പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. ടൗണുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ കുറേയെല്ലാം പാർക്കിങ്ങിന്റെ പ്രശ്നങ്ങളൊക്കെയാണ് വലിയ നിലയിലേക്കുള്ള ഗതാഗത പ്രശ്നങ്ങൾക്ക് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അത് ട്രാഫിക്കിൻ്റെ യോഗം വിളിച്ചു ചേർത്ത് പരിഹരിക്കാനാവശ്യമായ നിലയാണ് ഇത് മുനിസിപ്പാലിറ്റി കാണുന്നത്. അതിന് പയ്യന്നൂരിലെ വ്യാപാരി സമൂഹം, അതുപോലെ തന്നെ തൊഴിലാളികൾ എല്ലാം സഹകരിച്ചാൽ മാത്രമാണ് നമുക്ക് ആ കാര്യം നിർവഹിക്കാൻ വേണ്ടി സാധിക്കുക. കുറേ കൂടി അച്ചടക്കത്തോടു കൂടി നമുക്ക് ആ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി പറ്റിയാൽ ഒരു പരിധിവരെ നമുക്ക് പയ്യന്നൂരിൻ്റെ ട്രാഫിക് പ്രശ്നങ്ങൾ ഇപ്പോൾ പരിഹരിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള ചില പദ്ധതികൾ പയ്യന്നൂരിൽ നടക്കാനുണ്ട്. സെൻട്രൽ ബസാറിൻ്റെ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടി വരുന്നതോടുകൂടി നമുക്ക് പയ്യന്നൂർ ടൗണിൻ്റെ ഈ ഗതാഗത കുരുക്കിൻ്റെ ഒരു പരിധിവരെ നമുക്ക് അത് തീർക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഓക്കെ, അങ്ങനെ വരുമ്പോൾ പയ്യന്നൂർ നഗരത്തിൽ ടൂറിസത്തിന് ഏറെ സാധ്യതയുള്ള ഒരു നഗരമാണ് പയ്യന്നൂർ നഗരം. എനിക്ക് തോന്നുന്നു സി കൃഷ്ണൻ MLA ആയിരിക്കുന്ന സമയത്താണ് കാപ്പാട് തണൽ എക്കോ പാർക്കൊക്കെ നിലവിൽ വരുന്നത്. അപ്പോൾ പക്ഷെങ്കിൽ ഇപ്പോൾ അതിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ നശിച്ച് നാമാവശേഷമായി കിടക്കുകയാണ്. അതിനെ ഒന്ന് പുനർനവീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ബാക്കിയുള്ള കേന്ദ്രങ്ങളെയൊക്കെ ഒന്ന് നവീകരിച്ച് കൊണ്ടുവരാൻ നഗരസഭയുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെ നീക്കങ്ങളുണ്ടാകും?
അത് പൂർണ്ണമായും നഗരസഭ നേതൃത്വം കൊടുത്താൽ കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റുന്നതല്ല ടൂറിസം പദ്ധതികളെന്ന് പറയുന്നത്. കുറേയെല്ലാം DTPCയുടെ കൂടി സഹായത്തോടു കൂടി നിർവഹിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ തണൽ ഇക്കോ പാർക്കിൻ്റെ ഇന്നത്തെ നിലയിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഇടപെടലാണ്. അത് പൂർത്തിയാവുന്നതോടുകൂടി നമുക്ക് തണൽ ഇക്കോ പാർക്കിനെ തിരികെ പിടിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. അതോടൊപ്പം ടൂറിസം വികസന രംഗത്ത് ഒട്ടേറെ ഇടപെടൽ ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉളിയത്തറ കടവ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ടൂറിസം വികസന സാധ്യതകളെ സംബന്ധിച്ച് ഇപ്പോൾ തന്നെ ഗവൺമെൻറ് MLA നേതൃത്വം കൊടുത്തുകൊണ്ട് ചില പദ്ധതികൾ നടപ്പാക്കി വരുന്നു. അതോടൊപ്പം ഞങ്ങൾ പ്രത്യേകമായിട്ട് കാണുന്നത് പയ്യന്നൂരിൻ്റെ തനത് കലയായിട്ടുള്ള തെയ്യം, അതുപോലെ തന്നെ മറ്റ് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള മറ്റ് കലകളെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഒരു ടൂറിസം സർക്യൂട്ട് പയ്യന്നൂരിൽ ഉണ്ടാക്കുക, അതിനെ നല്ല നിലക്കേക്ക് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് കാണുന്നത്. നമുക്കങ്ങനെയെല്ലാം പയ്യന്നൂരിൻ്റെ ടൂറിസം വികസന സാധ്യതകളെ സാക്ഷാത്കരിക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്.
അതുപോലെ ഈ ടൂറിസ്റ്റുകൾക്ക് ഇപ്പോൾ പുറത്തുനിന്ന് വരുന്ന വണ്ടികൾക്ക് വരെ ഇവിടെ നിൽക്കാനൊരു സ്ഥലമില്ല, പാർക്ക് ചെയ്യാനൊരു സ്ഥലമില്ല എന്നുള്ളൊരു അധിക്ഷേപം ഉയരുന്നുണ്ട്. അപ്പോൾ ഈ നടന്നു പോകുമ്പോൾ കാണാൻ സാധിക്കും മുനിസിപ്പാലിറ്റി റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് പല വാഹനങ്ങളും പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു നടപടി എന്തൊക്കെ സ്വീകരിക്കും?
അതിനൊരു അധിക്ഷേപമായിട്ട് നമ്മൾ കാണേണ്ടതില്ല. അതൊരു സ്ഥലപരിമിതിയുടെ പ്രശ്നമാണ്. പയ്യന്നൂർ ടൗണിൻ്റെ സ്ഥലപരിമിതിയുടെ പ്രശ്നമാണ്. നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ ടൗൺ എന്താണെന്നതിനെക്കുറിച്ച് നമുക്ക് നല്ല ധാരണ ഉണ്ടാവണം. നേരത്തെ പറഞ്ഞതുപോലെ പഴയ ടൗണാണ് പയ്യന്നൂർ ടൗൺ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്ഥലപരിമിതി നമ്മുടെ ടൗണിലുണ്ട്. അത് മറികടക്കാനാവശ്യമായ നിലക്കേക്കുള്ള ചർച്ചകൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റുന്ന ഒന്നല്ല. അതിനാവശ്യമായിട്ടുള്ള ചർച്ചകൾ നടത്തുകയും നമുക്കാവശ്യമായ സ്ഥലങ്ങൾ കണ്ടെത്തി പാർക്കിങ്ങിനെ സംബന്ധിച്ചൊരു ധാരണ ഉണ്ടാക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ജനങ്ങൾ കൂടി അതിനകത്ത് നല്ല നിലയിൽ സപ്പോർട്ടീവായി പ്രതികരിക്കുമ്പോഴാണ് നമുക്ക് പാർക്കിംഗ് പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടി കഴിയുക. ഇപ്പം തന്നെ നമുക്ക് പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോകേണ്ടവർക്ക് ഇപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡിന് പ്രപ്പോസ് ചെയ്തിട്ടുള്ള നമ്മുടെ സ്ഥലമുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റേഡിയം ഉൾപ്പെടുന്ന പ്രദേശമുണ്ട്. അവിടെയെല്ലാം വേണമെങ്കിൽ പാർക്ക് ചെയ്ത് പോകാം. പക്ഷേ നമുക്കെല്ലാവർക്കും നമ്മൾ സാധനം വാങ്ങാൻ വേണ്ടി പോകുന്ന കടയുടെ മുമ്പിൽ പാർക്ക് ചെയ്യണം എന്നതാണ് നമ്മുടെ എല്ലാം ആഗ്രഹം. അപ്പം അങ്ങനെ ആളുകൾ ഏതെങ്കിലും ഒരു പ്രദേശത്ത് വാഹനം വെച്ച് പോകാൻ സന്നദ്ധമാവുന്നില്ലെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടാവും. ഏതായാലും അത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സമീപനം നമ്മുടെ ഭാഗത്തു നിന്ന് ഏതായാലും ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടുള്ള പഠനങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ കാട് കയറി നശിക്കുന്ന ഒരു ഫിലിം തിയേറ്റർ പയ്യന്നൂരിലുണ്ട്. അപ്പൊ അതിനെ ഒന്ന് നവീകരിച്ചെടുക്കാൻ വേണ്ടി എന്തൊക്കെ പദ്ധതികളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്?
അത് പിന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാർ എന്ന നിലയിലാണ് നിർവഹിക്കുന്നത്. അതിൻ്റെ ഒരു ഫോളോ അപ്പ് ഞങ്ങൾ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
അതുപോലെ ഏറ്റവും കൂടുതൽ ട്രോളുകൾ ഉയരുന്ന ഒരു കാര്യമാണ് പുതിയ ബസ് സ്റ്റാൻഡിനെ കുറിച്ച്. ഇപ്പോൾ അടുത്ത് തന്നെ ഒരുപാട് ട്രോളുകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ ആ പുതിയ ബസ് സ്റ്റാൻഡിന്റെ നവീകരണത്തിനെ കുറിച്ച്.
അല്ല, പുതിയ ബസ് സ്റ്റാൻഡ് നവീകരണമല്ല, പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ തുടങ്ങുന്നേ ഉള്ളൂ. പയ്യന്നൂരിൽ പുതിയ ബസ് സ്റ്റാൻഡ് വേണമെന്നുള്ളത് ദീർഘകാലത്തെ ആവശ്യമാണ്. എന്നാൽ അത് കുറേയെല്ലാം നിയമപ്രശ്നങ്ങളിൽ പെട്ടിട്ടാണ് ഇത്രയും കാലം അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സാധിക്കാത്തത്. ഇപ്പോഴായാലും പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഊരാളുങ്കൽ കോർപ്പറേറ്റീവ് സൊസൈറ്റിയാണ് അതിൻ്റെ പ്രവർത്തനം നടത്തുന്നത്. 6 കോടി രൂപ പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയുടെ തനത് ഫണ്ട് മാറ്റിവെച്ചുകൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനം നടത്തുന്നത്. അത് വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ പുതിയ ഭരണസമിതി നിർവഹിക്കും എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അതുപോലെ കോത്തായി മുക്ക് മുതൽ പെരുമ്പ വരെ ഒരു സന്തോഷത്തെരുവ് പദ്ധതി കൊണ്ടുവരുന്നെന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ആ പദ്ധതി എന്നൊന്ന് വിശദീകരിക്കും.
അത് നമുക്കറിയാം, ഇന്ന് പയ്യന്നൂരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി മാറുന്നൊരു സ്ഥലമാണ് കോത്തായിമുക്ക് മുതൽ പെരുമ്പ വരെയുള്ള സ്ഥലം എന്ന് പറയുന്നത്. കുറേയേറെ കച്ചവടം ഉൾപ്പെടെയുള്ള വളരെ രാത്രി വൈകുവോളം ആളുകൾ തിങ്ങി നടക്കുന്നൊരു പ്രദേശമായിട്ട് ആ പ്രദേശം മാറിയിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്, ദേശീയപാത പുതിയ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നത്തെ ദേശീയപാത കടന്നു പോകുന്ന വഴിയാണ് കോത്തായിമുക്ക് പെരുമ്പ എന്ന് പറയുന്നത്. അത് മാറുന്നതോടുകൂടി നമുക്ക് ആ പ്രദേശത്തിൻ്റെ വികസനം ഉറപ്പാക്കാൻ സാധിക്കുന്ന നിലയിലേക്ക് ഒരു ഹാപ്പിനെസ് സ്ട്രീറ്റ് അവിടെ ഉണ്ടാവണം എന്നുള്ളതാണ്. അത് സൗന്ദര്യവൽക്കരണത്തിൻ്റെ കൂടി ഭാഗമായി കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളതാണ്. അത് മുനിസിപ്പാലിറ്റി മാത്രം ചെയ്യേണ്ട ഒരു കാര്യമല്ല. മുനിസിപ്പാലിറ്റിയുടെ മുൻകൈയിൽ നമ്മുടെ പബ്ലിക് PWD ഉൾപ്പെടെ സഹായിച്ചുകൊണ്ടാണ് നമ്മൾ ആ കാര്യം നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് ഞങ്ങളുടെ ഒരു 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 വികസന കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് വെച്ചൊരു കാര്യമാണ്. അപ്പോൾ അത് ഈ ദേശീയപാതയുടെ മാറ്റത്തോടു കൂടി അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനം ഞങ്ങൾ സംഘടിപ്പിക്കും.
അതുപോലെ she lodge എന്ന് പറഞ്ഞൊരു പദ്ധതിയും കൂടെ വരുന്നുണ്ടല്ലേ? അപ്പൊ ആ പദ്ധതി എന്താണെന്നൊന്ന് വിശദീകരിക്കും.
She lodge ഇപ്പോൾ പല പല സ്ഥലങ്ങളിലായിട്ട് ഇപ്പോൾ നിലവിൽ തന്നെ ഉണ്ട്. രാത്രികാലങ്ങളിൽ ടൗണിലെത്തുന്ന സ്ത്രീകൾക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യമൊരുക്കുക എന്നുള്ളത് അതിൻ്റെ ഉദ്ദേശിക്കുന്നത്. അത് കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരമൊരു സൗകര്യം നമുക്ക് പയ്യന്നൂർ ടൗണിൽ ഒരുക്കണം. പല ആവശ്യങ്ങൾക്കായി വരുന്ന സ്ത്രീകൾക്ക്, ഒറ്റക്കൊക്കെ വരുന്ന സ്ത്രീകൾക്കൊക്കെ രാത്രി താമസിക്കാൻ പറ്റുന്ന സൗകര്യത്തിലേക്ക് നമുക്ക് നഗരത്തിലൊരു സംവിധാനം ഒരുക്കുക എന്നാണ് she lodge കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെയും നമ്മുടെ ഒരു പ്രകടന പത്രികയിൽ പറഞ്ഞൊരു കാര്യമാണ്. അതും നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് വരും.
അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാനായി ഈ ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്?
വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റങ്ങളെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ ഒരു പരിധിയിൽ നിന്നുകൊണ്ട് പുതിയ കാലത്തെ അഡ്രസ്സ് ചെയ്യുന്ന നിലയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ മേഖല മാറേണ്ടതുണ്ട്. അപ്പോൾ അതിന് ഇൻക്യുബേഷൻ പ്രോഗ്രാം എന്ന നിലക്ക് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുക എന്നത് നമ്മൾ ഗൗരവമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുതിയ റോബോട്ടിക്സ് ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സൗകര്യങ്ങൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് നമുക്കെങ്ങനെയാണ് വിദ്യാലയങ്ങളിൽ കുട്ടികൾക്ക് ഈ കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ് നോക്കുന്നത്. അവരുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ ആവശ്യമായിട്ടുള്ള പദ്ധതികൾ പ്ലാൻ ചെയ്യുകയും പഠനരംഗത്ത് പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ പ്രത്യേകം കണ്ടെത്തി അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ഞങ്ങൾ പ്ലാൻ ചെയ്യും.
അതുപോലെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു പ്രശ്നം നേരിടുന്നത് എന്താ വെച്ചാൽ ഈ ബൈപ്പാസ് റോഡ് നവീകരിച്ച പിന്നെ ഒരുപാട് ആക്സിഡൻസ് കൂടുന്നുണ്ട്. അപ്പോൾ അതിന് ട്രാഫിക് പോലീസുമായി ബന്ധപ്പെട്ട് നഗരസഭയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ?
ആക്സിഡൻറ്റ് കൂടുന്നത് പിന്നെ നമുക്ക് നമ്മുടെ ബൈപ്പാസ് റോഡിൻ്റെ മാത്രമല്ല, എല്ലാ റോഡും പുതിയതായിട്ട് മാറുമ്പോൾ, പ്രത്യേകിച്ച് മെക്കാഡം ടാറിങ്ങിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്നൊരു പൊതു അവസ്ഥയാണ്. അതിന് സ്പീഡ് നിയന്ത്രിക്കുക എന്നതാണ് ഒരു പ്രധാനപ്പെട്ട മാർഗം എന്ന് പറയുന്നത്. നമ്മുടെ ബൈപ്പാസ് റോഡിൻ്റെ ഒന്നാം ഘട്ടമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ രണ്ടാം ഘട്ടം പൂർത്തീകരിക്കുന്ന വേളയിൽ ആവശ്യമായിട്ടുള്ളൊരു സ്പീഡ് ബ്രേക്കേഴ്സ് എവിടെയെല്ലാം വെക്കാൻ സാധിക്കുമെന്നുള്ളത് പോലീസും RTO ഒക്കെ ആയി ബന്ധപ്പെട്ട് നമുക്കത് നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടി പറ്റുമെന്നാണ് വിചാരിക്കുന്നത്.
അതുപോലെ പല ഓഫ് റോഡുകളും പല കട്ട് റോഡുകളും ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ നിലയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് നഗരസഭേന്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെ എടുക്കുന്നത്?
നഗരസഭയിലെ റോഡുകൾ ഏതാണ്ടെല്ലാം ഇപ്പോൾ വലിയ നിലയിൽ ഇപ്പോൾ ടാറിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും കുറേ റോഡുകൾ പിന്നെ അങ്ങനെയുള്ള ചില റോഡുകളുണ്ട്. അതെല്ലാം സമയബന്ധിതമായി നമ്മളത് പൂർത്തീകരിച്ച് ടാറിങ്ങിലേക്കോ അല്ലെങ്കിൽ പാച്ച് വർക്കിലേക്കൊക്കെ പോകുന്ന നിലയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
ഈ ബൈപ്പാസ് റോഡിന്റെ രണ്ടാം ഘട്ടം എപ്പോഴാണ് പണി തുടങ്ങുന്നത്?
അത് അടുത്ത് തന്നെ ഉണ്ടാവും. അതിൻ്റെ ഒരു ഘട്ടം അതിൻ്റെ ടാറിങ് നടത്തി അതിൻ്റെ പിന്നെ മറ്റ് പരിശോധനകളൊക്കെ ആയിട്ട് അയച്ചിട്ട് ഇരിക്കുകയാണ്. അത് വരുന്നതോട് കൂടിയിട്ട് രണ്ടാം ഘട്ടത്തെ പ്രവർത്തനം ആരംഭിക്കും.
അതുപോലെ ആരോഗ്യ മേഖലയിലേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്?
ആരോഗ്യമേഖലയിൽ ഇപ്പോൾ പ്രധാനമായിട്ടും പയ്യന്നൂരിൽ താലൂക്ക് ആശുപത്രി, ആയുർവേദ ആശുപത്രി, ഹോമിയോ ഡിസ്പെൻസറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ തന്നെ മുനിസിപ്പാലിറ്റിയാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് മുഴുവനും അതിൻ്റെ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത് മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് എല്ലാവർക്കും വന്ന് ചേരാൻ സാധിക്കുന്ന നിലക്കേക്ക് നമ്മുടെ ആശുപത്രികളെ മാറ്റുക, ഇപ്പോൾ തന്നെ അങ്ങനെ തന്നെയാണ്, കുറേ കൂടി ജനകീയമാക്കുക എന്നതാണ് മുനിസിപ്പാലിറ്റി ഉദ്ദേശിക്കുന്നത്. അതിനാവശ്യമായ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ നമ്മളവിടെ നടപ്പിലാക്കുന്ന നിലയുണ്ടാവും.
അതുപോലെ താലൂക്ക് ആശുപത്രിയിൽ, പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിൽ വേണ്ടത്ര ഡോക്ടർമാരില്ല, മരുന്നുകളില്ല എന്നുള്ള ഒരു പൊതുവെ അധിക്ഷേപം ഉയരുന്നുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാനായി നഗരസഭയുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ഇടപെടൽ ഉണ്ടാകും?
പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരെ നിയമിക്കാൻ ഏതായാലും നഗരസഭയ്ക്ക് സാധിക്കുന്ന നിലയല്ല. എന്നാൽ ആവശ്യമായിട്ടുള്ള ഡോക്ടർമാർ ഇപ്പോൾ അവിടെയുണ്ട്. ആ ഡോക്ടർമാർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ല നിലയിൽ തന്നെയാണ് അവിടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മരുന്നിന് ഏതെങ്കിലും നിലയിൽ കിട്ടാത്ത നിലയൊന്നും ഇന്ന് ഇല്ല. നമുക്ക് മെഡിക്കൽ കോർപ്പറേഷൻ സപ്ലൈ ചെയ്യുന്ന മരുന്നുകളെല്ലാം ഇന്ന് അവിടെ ലഭ്യമാണ്. വളരെ അപൂർവം മരുന്നുകൾ മാത്രമാണ് പുറത്തേക്ക് എഴുതേണ്ടി വരുന്നത്. മറ്റെല്ലാ മരുന്നും അവിടെ ലഭ്യമാണ്. ആവശ്യമായ ഘട്ടത്തിൽ മരുന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം മുനിസിപ്പാലിറ്റി ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വലിയ ആക്ഷേപമായിട്ട് ആ കാര്യങ്ങൾ വരുന്നില്ല. പിന്നീട് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ചില ആക്ഷേപങ്ങളൊക്കെ സാധാരണഗതിയിൽ ഉയർന്നു വരാറുണ്ട്. അതെല്ലാം അവിടെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതവിടെ അവിടുത്തെ വർക്ക് സംബന്ധിച്ച് പഠിച്ച് അവിടെ പരിഹരിക്കും എന്നതാണ് പറയാനുള്ളത്.
ഓക്കെ, ഇപ്പോൾ അഡ്വക്കേറ്റ് സരിൻ ശശി അധികാരത്തിൽ വന്നിട്ട്, നഗരസഭാ ചെയർപേഴ്സണായി അധികാരത്തിൽ വന്നിട്ട് കുറച്ചധികം നാളുകളായി. അപ്പോൾ ഇതുവരെ ചെയ്ത പ്രവർത്തനങ്ങളും ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളും പയ്യന്നൂർ നഗരത്തിന് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളും എന്തൊക്കെയൊന്ന് ചെറുതായിട്ട് പറയാം.
അല്ല, ആ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു നഗരഭരണം എന്ന് പറയുന്നത് ഒരു തുടർച്ചയാണ്. അപ്പോൾ തുടർച്ച എന്ന് പറയുമ്പോൾ നിലവിലുള്ള ഭരണസമിതിയുടെയും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ആകെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ മോണിറ്റർ ചെയ്തുകൊണ്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പദ്ധതികൾ നമുക്ക് പൂർത്തീകരിക്കാനുണ്ട്. കഴിഞ്ഞ ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഞങ്ങളിപ്പോൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇപ്പോൾ അടുത്ത പദ്ധതി 2026-27 വർഷത്തെ പദ്ധതിയുടെ അതിന്റെ പ്ലാനിങ്ങിന്റെ ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ 20ഓടുകൂടി ജില്ലാ പ്ലാനിങ്ങിന് ഞങ്ങൾ ഞങ്ങളുടെ പദ്ധതികൾ സമർപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൽ വിശദമായി താഴെത്തട്ടിൽ നിന്നുൾപ്പെടെ വന്ന അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ പദ്ധതികൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് നല്ല നിലയിൽ നടപ്പിലാക്കുക എന്നതാണ് ഉത്തരവാദിത്തമായിട്ട് കാണുന്നത്. അത് സമയബദ്ധമായിട്ട് നടപ്പിലാക്കും. ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ അതിലൊക്കെ സമയബദ്ധമായിട്ട് ഇടപെടുന്ന നില ഇപ്പോൾ ഉണ്ട്. അത് തുടരും എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. Network Channel കഴിഞ്ഞ കുറേ വർഷമായി പയ്യന്നൂരിന്റെ എല്ലാ കാഴ്ചകളും ഒപ്പിയെടുക്കുന്ന ചാനലാണ്. ഒരുപക്ഷെ പയ്യന്നൂരിലത്തെ ആദ്യത്തെ ചാനൽ നെറ്റ്വർക്ക് ചാനലാണ്. നല്ല നിലയിൽ പയ്യന്നൂരിന്റെ വാർത്തകളെല്ലാം കവർ ചെയ്തുകൊണ്ടിരിക്കുന്ന, പയ്യന്നൂരിനെ ബ്രാൻഡ് ചെയ്യുന്നതിൽ നിർണായകമായ പങ്ക് നെറ്റ്വർക്ക് ചാനലിലുണ്ട്. വളരെ സ്നേഹത്തോടെയാണ് നിങ്ങളുടെ ഈ ക്ഷണം ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. നല്ലതുപോലെ പയ്യന്നൂരിന്റെ വാർത്തകൾ പുറത്തെത്തിക്കുക. അതോടൊപ്പം തന്നെ എന്തെങ്കിലുമെല്ലാം കാര്യങ്ങൾ ഞങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ടെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെടുത്തുന്ന നിലയിലും Network Channel മാറണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നന്ദി.
ഓക്കെ, എന്തായാലും ഇത്രയും സമയം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ അഡ്വക്കേറ്റ് സരിൻ ശശിക്ക് ഒരുപാട് നമസ്കാരം.